മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഒരുക്കിയ ഇഫ്താർ വിരുന്ന് തുടങ്ങി. വയനാട് MP Priyanka ഗാന്ധിയും ആ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്നുണ്ട് എന്നറിയുന്നു. സമീർ ബിൻ കരീം അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ചേരും. സമീർ, ഇഫ്താർ തുടങ്ങിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി അടക്കം പങ്കെടുക്കുന്ന സംഗമത്തിൽ മറ്റാരൊക്കെ എത്തിയിട്ടുണ്ട്? വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, വലിയ ഒരു ഇഫ്താർ സംഗമമല്ല, പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി മാത്രം ഒരുക്കിയിട്ടുള്ള ഒരു ഇഫ്താർ വിരുന്നാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാണക്കാട് സാദിഖലി തങ്ങളുടെ വസതിയിലാണ്. ഇതിനകത്താണ് ഇപ്പോൾ ഇഫ്താർ വിരുന്ന് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. PK Kunhalikutty, അതോടൊപ്പം തന്നെ പാണക്കാട് കുടുംബാംഗങ്ങളെല്ലാവരും, ഒപ്പം പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കളായ PK Basheer ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ DCC അധ്യക്ഷൻ VS Joy, Aryadan Shoukath ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. സൗഹൃദ ഒരു സന്ദർശനത്തിന്റെ ഭാഗമായുള്ള ഒരു ഇഫ്താറാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഏതാണ്ട് ഒരു 15 മിനിറ്റ് മുൻപാണ് പാണക്കാട്ടേക്ക് പ്രിയങ്ക ഗാന്ധി എത്തിയത്. അതിന് പിന്നാലെയുള്ള ഇഫ്താർ വിരുന്ന് പുരോഗമിക്കുന്നു. പ്രത്യേകിച്ച് നിലമ്പൂർ തിരഞ്ഞെടുപ്പൊക്കെ തന്നെ അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരമൊരു സൗഹൃദ സന്ദർശനത്തിന് പ്രാധാന്യം കൂടി ഏറെയാണ്. കാരണം കോൺഗ്രസിന്റെ പലവിധ തർക്കങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ മുസ്ലിം ലീഗ് പരസ്യമായൊക്കെ തന്നെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയുള്ള ഇഫ്താർ വിരുന്നും അതുമായി ബന്ധപ്പെട്ട സന്ദർശനമൊക്കെ തന്നെ രാഷ്ട്രീയ പ്രാധാന്യം കൂടി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഈ നിലമ്പൂരിൽ മത്സരിക്കാൻ സാധ്യതയുള്ള ആര്യാടൻ ഷൗക്കത്തും VS Joy അടക്കമുള്ള നേതാക്കൾ പ്രിയങ്ക ഗാന്ധിക്കൊപ്പം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. ഏതായാലും ഇഫ്താർ വിരുന്ന് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ സമയത്തിനകം തന്നെ അത് കഴിയുകയും ചെയ്തു. അതിനുശേഷം പ്രിയങ്ക ഗാന്ധി പ്രതികരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രജിൻ.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.